ആശാദീപം കാണുന്നു ഞാൻ, നാഥാ നിന്നെ തേടുന്നു ഞാൻ. കണ്ണീർ കണങ്ങൾ കൈക്കൊള്ളണേ നീ കരുണാർദ്രനേശുദേവാ. ആശാദീപം കാണുന്നു ഞാൻ, നാഥാ നിന്നെ തേടുന്നു ഞാൻ. കണ്ണീർ കണങ്ങൾ കൈക്കൊള്ളണേ നീ കരുണാർദ്രനേശുദേവാ. ആശാദീപം കാണുന്നു ഞാൻ, നാഥാ നിന്നെ തേടുന്നു ഞാൻ.
ത്രിയേക ദൈവത്തിന് സ്തുതി. പരിശുദ്ധമായ ഈ വലിയ നോമ്പിന്റെ കാലഘട്ടത്തിൽ നമ്മൾ എന്തിനു വേണ്ടി നോമ്പ് ആചരിക്കുന്നു എന്നത് ഈ ചുരുങ്ങിയ സമയത്ത് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. മുന്നോട്ടുള്ള കുതിപ്പിന് മുമ്പ് ആദ്യത്തെ ഒരു ചുവട് മുന്നോട്ട് വയ്ക്കുന്നത് പല കായിക മത്സരങ്ങളിലും അതുപോലെ തന്നെ കവണിയിൽ കല്ല് പിടിച്ച് അത് പിന്നോട്ട് വലിച്ച് മുന്നോട്ട് വിടുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. അത് മുന്നോട്ടുള്ള അതിൻ്റെ കുതിപ്പിന് ഒരു ആയം കൂട്ടുന്നതിന് വേണ്ടിയാണ്. ആത്മീയ ജീവിതത്തിൽ, മുന്നോട്ടുള്ള ജീവിതത്തിൽ ഒരു ആയം കൂട്ടുന്നതിന് വേണ്ടിയുള്ള മുന്നോടിയായിട്ടാണ് നമ്മൾ നോമ്പ് ആചരിക്കുന്നത്. പിതാക്കന്മാർ നോമ്പ് ആചരിച്ചിരുന്നത് അവരുടെ ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള തെറ്റുകളും കുറ്റങ്ങളും വിശുദ്ധ കുമ്പസാരത്തിലൂടെ ഏറ്റുപറഞ്ഞ് മുമ്പോട്ടുള്ള ആത്മീയ ജീവിതത്തിൽ ഒരു ശക്തി പുതുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ദാനിയേൽ നോമ്പ് നോറ്റതിനാൽ സിംഹക്കുഴിയിൽ സിംഹങ്ങളെ അവൻ ജയിച്ചു. ഏത് സങ്കീർണതയിലും നോമ്പിൻ്റെയും പ്രാർത്ഥനയുടെയും ഉപവാസത്തിൻ്റെയും അനുഷ്ഠാനം നമുക്ക് സഹായമാണ്. പ്രകൃതി തന്നെ കാലാകാലങ്ങളിൽ വൃക്ഷലതാദികൾ അതിൻ്റെ ഇലകൾ പൊഴിച്ച് പുതിയ ഇലകൾക്ക് വേണ്ടി നോക്കിപ്പാർത്തുകൊണ്ടിരിക്കുന്നു. മഴ അതിൻ്റെ മേൽ പൊഴിയുമ്പോൾ പുതിയ തളിരുകൾ രൂപാന്തരപ്പെട്ട് ഫലം നൽകുന്നതിന് വേണ്ടി അത് പ്രാപ്തമാകുന്നു. നാം നമ്മുടെ ജീവിതത്തിലെ പഴുപ്പിനെ നമ്മോട് തന്നെ ഒന്ന് ശോധന ചെയ്ത് വിശുദ്ധ കുമ്പസാരം എന്ന കൂദാശയിലൂടെ ഈ നോമ്പ് കാലത്ത് അതിനെ ഏറ്റുപറഞ്ഞ് ഒന്ന് പുതുക്കി രൂപാന്തരപ്പെടുത്തുവാൻ ഈ നോമ്പ് നമുക്ക് മുഖാന്തരമാകട്ടെ. നോമ്പ് കനിവുള്ളതും കാമ്പുള്ളതും കഴമ്പുള്ളതുമായ കാര്യങ്ങൾ കൊണ്ട് ജീവിതത്തെ അടയാളപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കട്ടെ. ഈ നോമ്പ് നമ്മുടെ ജീവിതത്തിലെ പഴയതിനെ മായ്ച്ചു കളഞ്ഞ് പുതിയതിലേക്കുള്ള ഒരു മുന്നോടിയാകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടട്ടെ.
കഷ്ടകാലത്തെന്നെ വിളിച്ചപേക്ഷിക്ക, ഞാൻ നിന്നെ വിടുവിക്കുകയും നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും. സങ്കീർത്തനം 50:15.